ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. റോസ് വുഡ്, നമ്മൾ വീട്ടിൽ നിന്നൊക്കെ പറയില്ലേ, ഈട്ടിയുടെ ആ, രാജ മോഡൽ ദിവാങ്കോട്ട്. നമുക്ക് സോഫ പോലെ ഉപയോഗിക്കാം, ദിവാങ്കോട്ടാണ് കേട്ടോ, വീട്ടിയാണ്. അതൊരു രാജകീയ മോഡലാണ് കേട്ടോ. Rose wood, original rose wood ആണ് കേട്ടോ. അപ്പൊ അതിനുള്ള ഒരു പ്രീമിയം ലുക്ക് ഉണ്ടാവും. നമ്മളെ റോസ് വുഡിന്റെ ദിവാങ്കോട്ടാണിത്. ഇതൊക്കെ പ്രീമിയം മോഡലാണ്. നമ്മൾ ഈ മോഡലൊക്കെ റോസ് വുഡിന്റെ നമ്മൾ വീട്ടിയുടെ ദിവാങ്കോട്ട് ഏകദേശം ഒരു എഴുപതിനായിരം, എഴുപത്തയ്യായിരം, ഒരു ലക്ഷം രൂപ വരെയും മാർക്കറ്റിൽ വിലയുള്ള മോഡലാണ്. പ്രീമിയം സെഗ്മെന്റ് ആണ് കേട്ടോ. അപ്പൊ ഇത് നമ്മളെ ഫാക്ടറി വിലക്ക് നമ്മളെ ഫോളോവേഴ്സിന് നമ്മൾ കൊടുക്കുകയാണ്. റോസ് വുഡ് വേണ്ട ആൾക്കാർക്ക് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്, അത് സ്പെഷ്യൽ റേറ്റിലാണ്. ഇപ്പൊ ഇത് നമ്മൾ നാടൻ തേക്കിലെ കാര്യങ്ങൾ ചെയ്യാച്ചതിന്റെ പകുതി പോലും വില വരില്ല വേറെ വുഡിൽ ചെയ്യുമ്പോൾ. ഇത് രാജ മോഡലാണ് കണ്ടോ, അങ്ങനെ ഇരിക്കാം. അടിപൊളി ഐറ്റാണ് കണ്ടോ, നല്ല സൂപ്പർ ഐറ്റാണ് കേട്ടോ, രാജ മോഡല്. അപ്പൊ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ റോസ് വുഡും ഉണ്ട്, ഡിപ്പോ തേക്ക് ഉണ്ട്, നാടൻ തേക്ക് ഉണ്ട്. നാടൻ തേക്കും ഡിപ്പോ തേക്കും തമ്മിലുള്ള വ്യത്യാസം നമ്മളെ വീഡിയോയിൽ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതേപോലെ റോസ് വുഡ്, റോസ് വുഡ് പറഞ്ഞാൽ വീട്ടി ഒറിജിനൽ വീട്ടിയാണ്. കളറിങ്ങോ കാര്യങ്ങളല്ല, ഈ ഒരു ഫിനിഷിങ് കിട്ടും. അത് നമ്മളെ രാജാക്കന്മാരുടെ കാലത്തൊക്കെ ആ, സിംഹാസനം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ വീട്ടിൽ, അതേപോലത്തെ ഐറ്റാണ്. അപ്പൊ അത്രയും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടാവില്ല, അത്രയും ഈട് നിൽക്കും. വീട്ടിയുടെ ഐറ്റംസ് നമുക്ക് എല്ലാ ഷോറൂമുകളിലും കിട്ടണം എന്നില്ല. പക്ഷെ നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ വീട്ടിക്ക് നമ്മൾ യൂട്യൂബ് കണ്ടിട്ട് ഇപ്പൊ കേരളത്തിൽ നിന്ന് പുറത്തുനിന്നുള്ള കസ്റ്റമർ വരുന്നാണ്ട് വീട്ടിക്ക് ഒരുപാട് എൻക്വയറി ഉണ്ട്. അപ്പൊ നമ്മുടെ വീട്ടിയുടെ സെറ്റ്, അതേപോലെ ഒരുപാട് ഐറ്റംസ്, ടീപ്പോയി, ഒരുപാട് ഐറ്റംസ് നമ്മുടെ ഷോറൂമിലുണ്ട് കേട്ടോ. അപ്പൊ വീട്ടിയുടെ നമ്മളിപ്പോ തൃശ്ശൂർ, പാലക്കാട് നമ്മൾ ഒരുപാട് ഷോറൂമുകൾ നോക്കുമ്പോൾ വീട്ടി വളരെ കുറവാണ്. വീട്ടിൽ കളർ ഉണ്ടാവും, നമ്മളത്തെ ഒറിജിനൽ വീട്ടിൽ തന്നെയുള്ളത്. അതും ഫാക്ടറി വിലയ്ക്ക് തന്നെയാണ് കേട്ടോ വീട്ടിൽ നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ അടുത്ത് തേക്കായാലും ഡിപ്പോ തേക്കായാലും എല്ലാ ഐറ്റംസും ഫാക്ടറിയിലെ വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് പ്രീമിയം സെഗ്മെന്റ് ആയ കാരണം പ്രീമിയം റേറ്റ് ഉണ്ടാവും. നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലാണ് കേട്ടോ. അത് മയിൽവാന ഓടി കമ്മ്യൂണിറ്റി ഹാളാണ്. അത് കമ്മ്യൂണിറ്റി ഹാളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. നമ്മുടെ ഷോപ്പിന്റെ നെയിം വരുന്നതാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് എന്നാണ് ഷോപ്പിന്റെ നെയിം. നമുക്ക് രണ്ട് ഷോപ്പാണുള്ളത്. ഒന്ന് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലുള്ള ഇപ്പൊ ഈ കാണിക്കുന്ന ഷോപ്പ്. ഇനിയൊരു ഷോപ്പ് ഇവിടെ തന്നെ നേരെ തൃശ്ശൂർ റോഡിലേക്ക് പോയി കഴിഞ്ഞാൽ നാലര കിലോമീറ്റർ വ്യത്യാസത്തിൽ ചെറുതുരുത്തി കഴിഞ്ഞിട്ട് രണ്ടര കിലോമീറ്റർ കഴിഞ്ഞാൽ നമുക്ക് വെട്ടിക്കാട്ടിരി വന്ന സ്ഥലത്ത് അവിടെ നമുക്ക് നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ നിന്ന് ഷോപ്പുണ്ട്. അപ്പൊ അവിടെയും നമുക്ക് ഐറ്റംസുകളുണ്ട്, വീട്ടിയുടെ ഐറ്റംസ് ഉണ്ട്, തേക്കിന്റെ ഐറ്റംസ് ഉണ്ട്, ഡിപ്പോ തേക്കിന്റെ ഐറ്റംസ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. എല്ലാം ഫാക്ടറി വിലക്കാണ്. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ചെന്നൈ, കോയമ്പത്തൂര് അങ്ങനെയുള്ള സ്ഥലങ്ങളിലും ബാംഗ്ലൂര്, അതേപോലെ തിരുവനന്തപുരം, എറണാകുളം, ഒരുപാട് ദൂരെ നിന്നൊക്കെ കസ്റ്റമർ വരുന്ന നമ്മുടെ ക്വാളിറ്റി, അതേപോലെ പ്രൈസ്, സർവീസ് നമ്മൾ പറഞ്ഞില്ലേ, വീഡിയോ ചെയ്യുന്ന ഞാൻ നമ്മൾ ഏകദേശം എല്ലാ കസ്റ്റമറിനെയും ടച്ച് ചെയ്ത് എല്ലാ കസ്റ്റമറും ഒപ്പം നിന്നിട്ട് തന്നെയാണ് നമ്മൾ അവർക്ക് പ്രൈസും അവർക്ക് വേണ്ട സർവീസും കൊടുക്കുന്നത്. അപ്പോൾ കസ്റ്റമർ ഫുൾ ഹാപ്പി ആയിട്ടായിരിക്കും. ഇനിയിപ്പോൾ നമ്മളില്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, ഷോറൂമിൽ നേരിട്ട് വരിക. കാരണം ഷോപ്പിൽ നേരിട്ട് വരുമ്പോഴാണ് ഒരു ഐഡിയ കിട്ടുക. അല്ലാതെ നമുക്കിപ്പോൾ വീട്ടിൽ നിന്നിട്ട് നമുക്ക് ഡീൽ ചെയ്യുമ്പോൾ നമുക്ക് ഫോൺ ചെയ്ത് നമ്മൾ ചോദിക്കുമ്പോൾ ഒരുപാട് കസ്റ്റമർ വിളിക്കും. അപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഷോറൂമിലേക്ക് നേരിട്ട് വരിക, വാട്സപ്പിൽ സ്ഥലമോ കാര്യങ്ങളോ ഡൗട്ടോ കാര്യങ്ങളോ ചോദിക്കാം. അല്ലാതെ നമുക്കിപ്പോൾ നമുക്ക് ഫുൾ ഫോട്ടോ അയച്ചു തരുമോ? അത് നമുക്കത് ഫോട്ടോസിന് പകരമാണ് നമ്മൾ വീഡിയോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ അതേപോലെ നമ്മൾ ഡെലിവറി ചാർജ് വരുമോ? ഡെലിവറി ചാർജ് കൊടുത്തിട്ട് തന്നെയാണ് ചെന്നൈ ഒക്കെ ഇരുപത്തിനാലായിരം രൂപ കൊടുത്തിട്ട് തന്നെയാണ് നമ്മൾ കൊണ്ടുപോണത്. അപ്പൊ അത്രയും രൂപ രൂപ ആ രൂപ കൊടുത്തിട്ട് തന്നെയാണ് കൊണ്ടുപോകുന്നത്. കാരണം നമ്മുടെ കസ്റ്റമറാണ് ഇങ്ങനെ പോകുമ്പോൾ ചോദിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, എങ്ങനെ നടക്കിറങ്ങിയതല്ലേ? ഓക്കെ ഓക്കെ, വണ്ടി നമ്മളെ സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ. അങ്ങനെ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ നിന്നും അതേപോലെ പുറത്തുനിന്നും ഒക്കെ കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പൊ എല്ലാ റിവ്യൂസും നമുക്ക് ചെയ്യാൻ പറ്റാറില്ല, കുറെ റിവ്യൂസ് ഒക്കെ നമ്മൾ ഇത് ഇതിൽ ഇടലുണ്ട്. അപ്പൊ ഇത് കാണാൻ വാച്ച് ചെയ്യുക, പരമാവധി എല്ലാ ആൾക്കാർക്കും ഷെയർ ചെയ്യുക. ഇതേപോലത്തെ ഓഫേഴ്സ് നമ്മളെ നമ്മുടെ ചാനലിലുണ്ടാവും. അപ്പൊ വീഡിയോസ് കാണാം, വീഡിയോസ് കണ്ട സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ ഷോപ്പിലേക്ക് വരിക. അപ്പൊ നമ്മൾ മൂന്നോ നാലോ ആഴ്ച കൊണ്ട് ഉണ്ടാക്കി കൊടുക്കും. പുതിയ വീടൊക്കെ ചെയ്യുന്ന ആൾക്കാരെ വെച്ച് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ എങ്ങനത്തെ എങ്ങനത്തെ ഫർണിച്ചർ ഉപയോഗിച്ചാലാണ് നമുക്ക് ആ വീടിന് ലുക്ക് ഉണ്ടാവുക, ലൈഫ് ഉണ്ടാവുക, ഇതിനെ കുറിച്ചൊക്കെ നമ്മളൊരു ഐഡിയ തരും. അതിന് ഷോപ്പിൽ നേരിട്ട് വരിക. ഇപ്പോൾ ഫോൺ ചെയ്താൽ നമുക്ക് കിട്ടണമെന്നില്ല, കാരണം നേരിട്ട് വന്ന കസ്റ്റമറെ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അപ്പോൾ പരമാവധി നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരാം. നേരിട്ട് വന്നവർക്ക് നല്ല കറക്റ്റായിട്ട് ഡീലിങ് കിട്ടും. ഇനിയിപ്പോൾ എന്തെങ്കിലും ഓഫേഴ്സ് ഐറ്റംസ് കണ്ടില്ല എന്നുണ്ടെങ്കിൽ സ്റ്റാഫിനോടോ അല്ലെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ പറയാം. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഐറ്റങ്ങൾ നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. അല്ലെങ്കിൽ വേറെ പുതിയ ഐറ്റംസ് ഉണ്ടാവും, ഓരോ ഐറ്റംസ് ഉണ്ടാവും. നമുക്ക് വേണ്ട വീഡിയോയിൽ കണ്ട ഐറ്റംസ് തന്നെ മതി വെച്ചാൽ അതവിടെ പറയുക. അങ്ങനത്തെ ഐറ്റംസ് നമുക്കുണ്ടാവും. നമുക്ക് ഒരുപാട് കസ്റ്റമർ ദൂരെ നിന്ന് വരുന്ന നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൻ്റെ ഡീലിങ്ങും ഇവിടുത്തെ സർവീസ് കൊണ്ടാണ്. ഞാനിപ്പോൾ ഒരു പതിനഞ്ച് വർഷം പതിനാറ് വർഷത്തോളം ഈ ഫീൽഡിൽ തന്നെ നമ്മൾ നിൽക്കുന്ന കാരണം ഇതിൽ വേണ്ടിയിട്ടുള്ള അപ്ഡേഷൻ, ഇതിൽ എന്തൊക്കെ ഐറ്റംസ് വേണം, കസ്റ്റമർ ആവശ്യങ്ങൾ എന്താണ്, ഇതൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഈ കണ്ടില്ല, ഈ ദിവാങ്കോട്ടൊക്കെ ഇത്രയും ഫിനിഷിങ്ങിൽ ഈ പ്രീമിയം സെഗ്മെന്റ് കേട്ടോ. ഈ പ്രീമിയം സെഗ്മെന്റ് നമ്മൾ എ സി ഷോറൂമുകൾ കാര്യങ്ങൾ കൊണ്ടുവച്ച വൺ ലാക്കിന് മുകളിൽ വില വരും റോസ് വുഡിന്. നമ്മളിവിടെ കൊടുക്കുന്നത് ഫാക്ടറി വിലയ്ക്ക് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്, അതാണ് ഒറിജിനൽ റോസ് വുഡ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത്രയും കുറച്ചിട്ടാണ് നമ്മൾ കുറഞ്ഞ കുറഞ്ഞ ഐറ്റംസും ഉണ്ട്, അതേപോലെ കൂടിയ ഐറ്റംസ് ഉണ്ട് നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ. അപ്പോൾ ഇത് റോസ് വുഡ് നോർമൽ വുഡായിട്ട് കമ്പയർ ചെയ്യേണ്ട പ്രൈസ് വരും. ഈ പ്രൈസ് നമുക്ക് നല്ല കുറവിലാണ്, കാരണം ഇതിന്റെ ശരിക്കും പ്രൈസുകൾ അത്രയും കൂടിയ വിലയാണ് റോസ് വുഡ് വരിക. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ മരങ്ങളെ കുറിച്ച് അറിയാൻ പുതിയ വീട് വെക്കുന്നവരൊക്കെ നമ്മുടെ ഈ ചാനൽ മൊത്തം വീഡിയോസ് കാണുക, റിവ്യൂകൾ കാണുക, അതേപോലെ നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വരാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. അപ്പോൾ ഓക്കെ, thank you.